ഏറനാട്, കൊണ്ടോട്ടി നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് വിളയിൽ എളങ്കാവിന് സമീപം പൂങ്കുടി തോടിന് കുറുകെ നിർമ്മിച്ച കന്നുകടവ് പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ഉദ്ഘാടനം ഞായറാഴ്ച മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിക്കും.
ഏറനാട് നിയോജക മണ്ഡലത്തിലെ അരീക്കോട് ഗവൺമെന്റ് ഐടിഐക്ക് സമീപം കാരിപ്പറമ്പിലേക്കാണ് പാലത്തിലൂടെയുള്ള റോഡ് ചെന്ന് ചേരുന്നത്. ചടങ്ങിൽ ടി.വി. ഇബ്രാഹിം എംഎൽഎ അധ്യക്ഷനാകും. പ്രിയങ്ക ഗാന്ധി എംപി, ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി, പി.കെ. ബഷീർ എംഎൽഎ എന്നിവർ മുഖ്യാതിഥികളായി സംബന്ധിക്കും. 2020-21 ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി 8 കോടി രൂപ ചെലവിൽ നാല് സ്പാനുകളിലായി നിർമ്മിച്ച പാലത്തിന് 79.80 മീറ്റർ നീളമുണ്ട്. 7.5 മീറ്റർ വീതിയുള്ള കാരേജ് വേയും 1.5 മീറ്റർ വീതി വരുന്ന രണ്ട് ഫുട്പാത്തുകളും കൂടി ആകെ 11 മീറ്ററാണ് വീതി. കാരിപ്പറമ്പ് ഭാഗത്ത് അപ്രോച്ച് റോഡിന് 185 മീറ്റർ നീളവും എളങ്കാവ് ഭാഗത്ത് 50 മീറ്റർ നീളവുമാണ് ഉള്ളത്. പാലത്തിനും അനുബന്ധ റോഡിനും BMBC surfacing, road safety പ്രവർത്തികൾ, ബാങ്ക് കോൺക്രീറ്റ് പ്രവർത്തികൾ, വാഹന ഗതാഗത സുരക്ഷാ സംവിധാനത്തിനായി ക്രാഷ് ബാരിയറുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. പാലം അപ്രോച്ച് റോഡ് പ്രവൃത്തിക്ക് ഭൂമി മുഴുവനായും സൗജന്യമായി വിട്ടു നൽകിയത് വാഴക്കാട് ദാറുൽ ഉലൂം അസോസിയേഷനാണ്. ടാമ്പി കൺസ്ട്രക്ഷൻ കമ്പനിയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.